മലയാളികൾക്ക് ഈ മുഖം ഓർമ്മിക്കാൻ ഒരാമുഖത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. സ്വന്തം വീട്ടിലെ കുട്ടിയായി കണ്ട് സിനിമാ ആസ്വാദകർ ഒരുപാടൊരുപാട് സ്നേഹിച്ചിരുന്ന ഒരു അഭിനേത്രിയാണിത്. ഇത് മലയാള സിനിമയുടെ പ്രിയ നായിക sreelakshmi. എണ്ണമറ്റ കഥാപാത്രങ്ങളിലൂടെയല്ല, എണ്ണം പറഞ്ഞ കുറച്ച് കഥാപാത്രങ്ങളിലൂടെയാണ് sreelakshmi ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. ഒരു നടി എന്ന നിലയിൽ മാത്രമല്ല, മികച്ച നർത്തകി എന്ന നിലയിലും പ്രശസ്തയാണിവർ. അഭിനയവേദി വിട്ട് മാറി നിൽക്കുകയായിരുന്നു കുറേ കാലമായി ഈ കലാകാരി. എന്നിട്ടും തങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ച കുറേ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർ മലയാളത്തിന്റെ ഈ പ്രിയ നായികയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
വീട്ടിൽ ആർക്കും അങ്ങനെ കലാപരമായിട്ട് ബന്ധമില്ല, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണ്. അച്ഛനും അമ്മയ്ക്കും ഡാൻസും പാട്ടും ഒക്കെ വല്ല വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അമ്മയ്ക്കൊരു പെൺകുഞ്ഞാണെങ്കിൽ അതിനെ ഡാൻസ് പഠിപ്പിക്കണം, പാട്ട് പഠിപ്പിക്കണം എന്നൊക്കെ. അപ്പോൾ കുഞ്ഞിലേ നോക്കിയപ്പോൾ എനിക്കും ഒരു ചെറിയ ടേസ്റ്റ് ഉള്ളതായിട്ട് അവർക്ക് തോന്നി. അങ്ങനെ പഠിക്കാൻ തുടങ്ങി. നാല് വയസ്സിലാണ് ശരിക്കും ആദ്യമായിട്ട് ചുവട് വയ്ക്കുന്നത്. ആദ്യം ഞാൻ എൻ്റെ സ്കൂളിൽ തന്നെ ഉള്ള പ്രസന്ന എന്ന് പറഞ്ഞിട്ട് ടീച്ചറാണ് എന്നെ ഡാൻസ് പഠിപ്പിച്ചത്. ആദ്യം ചുവട് വെച്ച് എന്നെ സ്റ്റേജിൽ കയറ്റിയത് ടീച്ചർ എൻ്റെ അടുത്ത് പഠിച്ചതിന് ശേഷം പിന്നെ ഒരു അഞ്ചാം വയസ്സ് മുതൽ ട്രിവാൻഡ്രത്തുള്ള റിഗാറ്റ കൾച്ചറൽ സൊസൈറ്റിയിലെ ശ്രീമതി ഗിരിജാചന്ദ്രൻ്റെ ടീച്ചറിൻ്റെ ഗിരീഷ് ടീച്ചറുടെ കീഴിലാണ് പിന്നെ പത്തിരുപത് വർഷത്തോളം ടീച്ചറിൻ്റെ കീഴിലാണ് പഠിച്ചത്. പിന്നെ അതിനൊക്കെ ശേഷമാണ് ഞാൻ കലാക്ഷേത്രയിൽ പോയിട്ട് Madras College of Fine Arts, Kalakshetra College of Fine ആർട്സിൽ നിന്ന് ഭരതനാട്യത്തിൽ മാത്രമായിട്ടുള്ള ഡിപ്ലോമ കോഴ്സ് ചെയ്തത്. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽസിന് പങ്കെടുത്തിട്ടുണ്ട്. ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് വരെ എല്ലാ വർഷവും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലും, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലും മോഹിനിയാട്ടത്തിനും ഓട്ടംതുള്ളലിനും ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി ആയപ്പോഴത്തേക്കും പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ കേരള യൂണിവേഴ്സിറ്റി കലാതിലകമായിരുന്നു. അതാണ്. അത് കഴിഞ്ഞതോടുകൂടി പിന്നെ കലാക്ഷേത്രയിൽ പോയി പഠിത്തം അതിലോട്ടായി.
സ്കൂൾ കോളേജ് തലങ്ങളിൽ കലോത്സവ വേദികളിൽ മിന്നും താരമായിരുന്നു sreelakshmi. യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ കലാതിലക പട്ടം ചൂടിയ പെൺകുട്ടിക്ക് വൈകാതെ തന്നെ സിനിമയിൽ നിന്നുള്ള ക്ഷണം വന്നു. അഭിനയവേദി മികച്ച കഥാപാത്രങ്ങളെയാണ് ഈ അഭിനേത്രിക്ക് നൽകിയത്. അവയെല്ലാം തന്റെ ആത്മാവ് കൊടുത്തുകൊണ്ട് ഉജ്ജ്വലമാക്കുകയും ചെയ്തു ഈ അഭിനേത്രി.
ആദ്യത്തെ സിനിമ പൊരുത്തം. പൊരുത്തം ശ്രീ കലാധരൻ അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് വർഷം ഞാൻ ഫിലിമൊന്നും ചെയ്തിരുന്നില്ല. കാരണം ഇടയ്ക്ക് കലാക്ഷേത്രയിലെ അവിടുത്തെ കോഴ്സിൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് മൂന്ന് വർഷം ഞാൻ ഫിലിമിൽ നിന്ന് വിട്ടു നിന്നു. ആ ഒരൊറ്റ ഫിലിമാണ് അപ്പം ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ വീണ്ടും കിട്ടിയ ഒരു ചാൻസ് എന്ന് പറയുന്നത് ശ്രീ ശ്യാമപ്രസാദ് സാറ് സംവിധാനം ചെയ്ത മരണം ദുർബലം എന്ന് പറയുന്ന ആ സീരിയലിലേക്ക്, അതിൽ മായമ്മ എന്ന് പറയുന്ന ഒരു പ്രധാന വേഷം, അതാണ് എൻ്റെ റീ എൻട്രി. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, അത് ടെലികാസ്റ്റ് ചെയ്തിരുന്ന സമയത്താണ് ഭൂതക്കണ്ണാടിക്ക് വേണ്ടിയിട്ട് ലോഹി സാറ് ലോഹിദാസ് സാറ് അത് കണ്ടിട്ട് ലോഹി സാറ് അതിലേക്ക് വിളിക്കുന്നത്. ലോഹി സാറ് സംവിധാനം ചെയ്ത ആദ്യത്തെ ഫിലിമായിരുന്നു bhoothakkannadi. അപ്പോൾ അങ്ങനെ ഒരു വലിയ ടീമിൻ്റെ കൂടെ തന്നെ രണ്ടാമത് വെച്ചാൽ രണ്ടാമത്തെ ഒരു ഫിലിം തന്നെ ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ ആയത് വലിയൊരു ഭാഗ്യം തന്നെയായിരുന്നു. പിന്നെ bhoothakkannadiയിലെ കഥാപാത്രം എന്ന് പറയുന്ന വളരെ ശക്തമായൊരു കഥാപാത്രമായിരുന്നു. ആ അന്നത്തെ പ്രായത്തിൽ അത്രയും ശക്തമായും അത്രയും പ്രായമായിട്ടുള്ളൊരു കഥാപാത്രം എങ്ങനെ ചെയ്തു എന്നുള്ളത് ഇപ്പം ആലോചിക്കുമ്പോൾ വളരെ ഇതായിട്ട് തോന്നുന്നു. പക്ഷേ അന്നെന്തോ അത് ചെയ്തു, അത് ചെയ്ത് ഫലിപ്പിച്ചു. അന്ന് എനിക്ക് ആ വർഷത്തെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡുണ്ടായിരുന്നു. ഇപ്പോഴും എവിടെ പോയാലും എല്ലാവരും ചോദിക്കുന്നത് bhoothakkannadi ആ ഫിലിമിനെ പറ്റി ഇപ്പോഴും അധികം എല്ലാവരും ഓർത്തിരിക്കുന്നു. ഇപ്പോഴും ഇത്രയും വർഷം, പതിമൂന്ന് വർഷം കഴിഞ്ഞു ഞാനിപ്പോൾ ഫീൽഡ് വിട്ടിട്ട്, എന്നിട്ടും ഇപ്പോഴും ചോദിക്കുന്നത് bhoothakkannadi bhoothakkannadi അല്ലായിരുന്നോ ഫിലിം, വേറെ ഏതൊക്കെ films ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. bhoothakkannadi ഇപ്പോഴും മറന്നിട്ടില്ല. കാരണം ഇപ്പോഴും ഞാൻ sreelakshmi എന്നുള്ളൊരു ആർട്ടിസ്റ്റ്, സിനിമ actress എന്നുള്ള നിലയിൽ ഞാൻ അറിയപ്പെട്ട bhoothakkannadi എന്ന ആ ഒരു അതിലെ സരോജിനി എന്ന കഥാപാത്രത്തിൽ കൂടെ തന്നെയാണ്.